ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മളിന്ന് നിൽക്കുന്നത് ആലപ്പുഴ ബീച്ചിലാണ് കേട്ടോ. ഇവിടെ അക്വാഷോ വന്നപ്പോൾ നമ്മളെടുത്ത വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലേറ്റ് ആയിപ്പോയി അപ്ലോഡ് ചെയ്യാനായിട്ട്. ഞങ്ങൾ കസിൻസൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ വൈകുന്നേരം ഒരു 4:30 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളവിടെ എത്തി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത്ര വലിയ ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പം അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം ബീച്ചിലൊക്കെ കറങ്ങിയിട്ട് നേരെ നമ്മൾ മെയിൻ സ്പോട്ടിലോട്ട് പോവുകയാണ്. അടുത്തോട്ട് ചെന്നപ്പോഴാണ് മനസ്സിലായി അത് ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ് കേട്ടോ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. ഇപ്പോൾ ക്യാഷ് ആരും കൈ കൊണ്ട് നടക്കാറില്ലല്ലോ, അതുകൊണ്ട് തന്നെ UPI എടുക്കുന്ന ക്യൂ ആണ് ഏറ്റവും വലുത് കാണുന്നത്. പിന്നെ ക്യാഷിൻ്റെ ക്യൂ കുറച്ചും കൂടി ചെറുതായിരുന്നു. അപ്പം ഞങ്ങളെ ബ്രദേഴ്സ് നേരെ പോയി ക്യാഷിൻ്റെ ക്യൂവിൽ പോയി നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തു അവർ വരാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ, ഒരു കാട്ടിലോട്ട് കയറണ ഫീലാണ്. ഇവിടെ എല്ലാ മൃഗങ്ങളെയും കാണാം. ആന, കടുവ, സീബ്ര എല്ലാം ഉണ്ട്. ജിറാഫ് വിത്ത് സൗണ്ട് എഫക്റ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ മഡഗാസ്കർ മൂവിയിലെ എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഒരാളിതൊക്കെ കണ്ട് പേടിച്ചിട്ട് താഴെ ഇറങ്ങിയിട്ടില്ല.
ഇനി നമ്മൾ നേരെ അക്വേറിയത്തിലോട്ട് കടക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ കാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ ഇനി മീനിൻ്റെ കാഴ്ചകൾ കാണാൻ പോവാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പോർട്ടബിൾ അക്വേറിയമാണിത്. ഇത് ഇത്രയും വലിയ സംഭവം സെറ്റ് ചെയ്യാനായിട്ട് എത്ര ദിവസം എടുത്തെന്ന് ചോദിച്ചാൽ വെറും 8 ദിവസം എടുത്തെന്നാണ് പറയുന്നത്. നമുക്കൊട്ടും വിശ്വസിക്കാൻ പറ്റില്ല 8 ദിവസം കൊണ്ടൊക്കെ എങ്ങനെയാണിത് ചെയ്തതെന്ന്. അത്രയും ഉണ്ട് കാണാൻ ഇതിൻ്റെ ഉള്ളിൽ. ഇത് ഒരു അണ്ടർ വാട്ടർ ടണലാണ്. നമ്മൾ കടലിൻ്റെ ഉള്ളിൽ കൂടി നടക്കണ പോലെയാണ്. ചുറ്റിനും വെള്ളമാണ്, മീനാണ്, ഇഷ്ടംപോലെ വൈഡ് വെറൈറ്റീസ് ഉണ്ട് ഇതിൻ്റെ അകത്ത് കാണാനായിട്ട്. കണ്ടാലും കണ്ടാലും തീരാത്ത പോലെ തോന്നും കേട്ടോ നമുക്ക്. ഇപ്പം നമ്മൾ ടണലിൻ്റെ പുറത്താണ് കേട്ടോ. ഇത് കറങ്ങി ചെന്നിട്ട് വേണം ടണലിൻ്റെ ഉള്ളിലോട്ട് കയറാൻ. ഇപ്പോഴാണ് നമ്മൾ ഉള്ളിലോട്ട് കയറണേ. ഇനി മൊത്തം ഒരു കടലിൻ്റെ ഉള്ളിലുള്ളൊരു ഫീലായിരിക്കും. ഇനിയിപ്പോൾ മീനുകളൊക്കെ കണ്ട് നടന്ന് വിഷമിച്ച് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ നേരെ കയറുന്ന ഒരു ഫുഡ് കോർട്ടിലോട്ടാണ് കേട്ടോ. ആയിരിക്കുന്നത് മൊത്തം അച്ചാറാണ് കേട്ടോ. പലതരം അച്ചാറുകളുണ്ട്. ഞങ്ങൾ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ചെല്ലുന്ന ഒരു ഷോപ്പിംഗ് സ്ഥലത്തോട്ടാണ്. കുറേ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ഈ കാണുന്ന മൊത്തം ചെരുപ്പുകളാണ്. അത് കഴിഞ്ഞിട്ട് കമ്മൽ, മാല, പിന്നെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ നേരെ ചെല്ലുന്നതൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്നൊക്കെ പറയാം. കുറച്ച് റൈഡ്സ് ഒക്കെ ഉണ്ട് അവിടെ.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി രാത്രിയായി. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വലിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വ്ളോഗിൽ കാണുന്നവരേക്കും ബൈ ബൈ.